സുഹൃത്തുക്കളെ നമസ്കാരം ഞാന് നമ്മുടെ ദുബായ് എയർപോർട്ടിൽ വെച്ചിട്ട് അവിചാരിതമായിട്ട് ഒരാളെ പരിചയപ്പെട്ടു എന്റെ കൂടെ കുറച്ച് പേര് ഫോട്ടോസ് ഒക്കെ എടുത്ത സമയത്ത് എന്റെ അടുത്തിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഒരാൾ ഇങ്ങനെ എന്നോട് കാശ്വലി ആരാന്നൊക്കെ ചോദിച്ചു അപ്പൊ ഞങ്ങളിങ്ങനെ വെസ്റ്റ് സംസാരിച്ചു അപ്പൊ ഞാൻ ഇതാണ് ബിഗ് ബോസ് ആണ് അപ്പൊ ആള് ഇദ്ദേഹമാണ് പുള്ളി പാകിസ്ഥാനിൽ നിന്നാണ് ഞങ്ങളിപ്പോ ഒരു ഏകദേശം ഒരു ലാസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ ഹാവ് എ ചാറ്റ് അപ്പൊ ഇങ്ങനെ സംസാരിച്ച സമയത്ത് നമ്മുടെ ലാലേട്ടന്റെ കാര്യം ഞങ്ങൾ ഇങ്ങനെ സിനിമയെ കുറിച്ച് സംസാരിച്ചു ഞാനും രണ്ട് ഇറക്കിയെന്ന് പറഞ്ഞ സിനിമയെ കുറിച്ച് സംസാരിച്ചു അപ്പൊ ഞാൻ ജസ്റ്റ് മോഹൻലാലിന്റെ പടം എടുത്തിട്ട് പുള്ളിയെ കാണിച്ചു പുള്ളി എക്സൈറ്റഡ് ആയി അമീർ യു പ്ലീസ് മോഹൻലാൽ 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 യുവർ മൂവി സ്പെഷ്യൽ ആയിപ്ലൈൻസ് ഐ ലവ് ഓഫ് മൂവി വാച്ച് മോഹൻലാൽ ഐ എം ബിഗ് ഫാൻ ഫോർ മോഹൻലാൽ നമുക്കത് കേട്ടപ്പോൾ ഒരു ഭയങ്കര ഒരു ഭയങ്കര രോമാഞ്ചം ഫീൽ ചെയ്തു ജസ്റ്റ് കാണിച്ചേയുള്ളൂ പുള്ളി ഭയങ്കര ഭയങ്കര എക്സൈറ്റഡാണ് ലാലട്ടന്റെ കാര്യത്തെ കുറിച്ച് പറയുന്നത് അപ്പം അപ്പൊ ദൃശ്യമായാലും കുലിമുരുഖനായാലും ഒക്കെ പുള്ളി കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു അപ്പൊ ഞങ്ങള് കൊറേ സമയം സംസാരിച്ചു പുള്ളി അപ്പൊ എന്നോട് പറഞ്ഞു പാകിസ്ഥാനിലേക്ക് എടുത്തു തരാം ഓക്കെ അപ്പൊ അതൊന്ന് ചുമ്മാ നിങ്ങളെ അറിയിച്ചേക്കാൻ കരുതിയിട്ടതാണ് അപ്പൊ ഇവിടെ മാത്രമല്ല അങ്ങ് പാകിസ്ഥാനിലും ഉണ്ട് പിടിക്കും